ഹായ്. ആ നമ്മളിന്ന് മഴവിൽ മനോരമ പോകാൻ പോവുകയാണ്. മൂന്നാല് ഷെഡ്യൂൾ കൂടിയാണ് ഞാൻ പോകുന്നത്. അപ്പം ഈ പ്രാവശ്യം സ്റ്റാൻഡപ്പാണ്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അത് ആദ്യമായിട്ട് അത് തന്നെ ഞാൻ പറയുന്നു. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കമ്മലും മേടിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് എനിക്ക് കമൻസ് ആണെങ്കിലും ലൈക്ക് ആണെങ്കിലും തന്നിട്ടുണ്ടായിരുന്നു. ഒത്തിരി സന്തോഷമുണ്ട്. എന്നെ സ്നേഹിക്കുക, എൻ്റെ കുടുംബത്തെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഞാൻ കൈകൂപ്പി നന്ദി പറയുന്നു. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അതൊക്കെ. എപ്പോഴെപ്പോഴും പറയേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ, എനിക്ക് സ്ഥലം വാങ്ങാൻ പറ്റത്തുള്ളൂ, അതിൻ്റെതായ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇത് സുണ്ടപ്പനെ കാണിച്ചു കൊടുത്തേ. കമ്മൽ നിൽക്കുന്നുണ്ടോ? ഹായ് ഒക്കെ, ഹായ് വെക്കടാ, ഹായ് പറ. ദേ സുണ്ടപ്പൻ പോകാൻ ഇറങ്ങി നിൽക്കുകയാണ് കേട്ടോ സുന്ദരിയായിട്ട്. ദേ പുള്ളി ആമ്പിള്ളാരെ പോലെ കേട്ടാ നിൽക്കുന്നത് കേട്ടോ. പാട്ട് പാടിക്കൊട്ടു, എന്തിനാ പറ, എന്നാലും പറ. തീവണ്ടി ആ ആ സൂപ്പറാണ് ഉണ്ട്. അപ്പൊ നമ്മളങ്ങനെ വഴയിലോട്ട് പോവുകയാണ്. അപ്പൊ രാവിലെ തന്നെ രണ്ടുപേരും എഴുന്നേറ്റ് ഭയങ്കര ജാടയായിരുന്നു കേട്ടോ. കമ്മലൊക്കെ ഇട്ട് കഴിയുമ്പോൾ പിന്നെ ഭയങ്കര ജാടയായിരുന്നു. ഇവിടെ കിടന്നിട്ട് ഉറങ്ങുന്നൊന്നുമില്ലായിരുന്നു. രാത്രി ഒരു രണ്ട് മണിയായപ്പോൾ എന്തോ ഒരു അനക്കം കേട്ട് ഞാൻ വന്നപ്പോൾ ഇവിടെ വാഷ് ബേസിൻ്റെ അവിടെ ഒരു കണ്ണാടി വെച്ചിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു കണ്ണാടി. അടുക്കളയിൽ ലൈറ്റ് വിട്ടേക്കണ ഒരു അനക്കവും കേട്ട് കേട്ടാ. ഇതെന്താണ്, എലിയോ? കാരണം എലി കയറി ഇന്ന് വരെ നമ്മൾ ഈ വീട്ടിൽ വന്നിട്ട് ഇതുവരെ എലി കയറിയ ശല്യങ്ങളൊന്നും നമുക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ ഇതെന്താണ് എലി കയറിയോ നമ്മുടെ വീട്ടിൽ നിന്ന് ഓർത്തിട്ട് ഞാൻ വന്ന് നോക്കുമ്പോൾ രണ്ട് പേരും വന്ന്, അപ്പം നമ്മൾ ഈ കിടക്കുന്ന മുറിയിൽ അലമാരുടെ കണ്ണാടി ഉണ്ട്. അപ്പം നമ്മൾ കാണുകയല്ലേ, അവിടെ വന്ന് ലൈറ്റ് ഇടുമ്പോഴത്തേക്ക് നമ്മളൊക്കെ നോക്കുകയല്ലേ. അതിന് അവിടെ കണ്ണാടി ലൈറ്റ് ഇടാതെ ഇവിടെ വന്നിട്ട് ഈ ചെറിയ കണ്ണാടി ഞാൻ കാണിച്ചു കൊടുത്തത്, ആ ചെറിയ കണ്ണാടി വന്നിച്ച് രണ്ടര മണി രാത്രിയായപ്പോൾ ഇങ്ങനെ ആട്ടിക്കളിക്കുന്നു വന്ന് നിന്നിട്ട് കമ്മല്. സത്യം പറയാൻ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര വിഷമോ സന്തോഷമോ എന്ത് വന്നെന്ന് എനിക്കറിയാം. അത്രയ്ക്കും അവർക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു അവർ കമ്മലൊക്കെ ഇട്ടപ്പോൾ. എന്നാ ഉണ്ടപ്പാ ഉണ്ടപ്പൻ എന്നിട്ട് ആ സമയത്ത് ചേച്ചിമാര് കാലേ വലിച്ചു കിടന്ന് കരയുന്നു. ഏഹ് അച്ഛനെ കെട്ടിപ്പിടിച്ച്. അത് തന്നെയല്ല, അതിൻ്റെ അകത്ത് ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറേ അങ്ങ് വെട്ടിക്കളഞ്ഞു. അല്ലെങ്കിൽ ആൾക്കാർ ഓർക്കുമല്ലോ മനഃപൂർവ്വം ഈ കരയുന്ന കാണിക്കാൻ വേണ്ടി വീഡിയോ ഇട്ടതാന്ന് ഓർക്കും. അതുകൊണ്ട് തന്നെ വലിയവായിൽ എണ്ണിപ്പുറക്ക് കരയുന്നൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഡിലീറ്റ് ആക്കി കളഞ്ഞു. പിന്നെ കരയാത്ത വശം ആ വീഡിയോക്കകത്ത് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അത് അറിയാതെ കരയണമെന്ന് വിചാ കരയിപ്പിക്കണമെന്ന് വിചാരിച്ച് കരയിപ്പിച്ചല്ല കേട്ടോ.
എഴുന്നേറ്റോ.
അവർ ഓൾറെഡി ആ ഗിഫ്റ്റ് കണ്ടപ്പോൾ മുതലേ ലാസ്റ്റ് വരെ ഭയങ്കര കരച്ചിലായിരുന്നു. കാരണം കരയാത്ത വശം അതിനകത്ത് ഉണ്ടായിരുന്നില്ല. എന്നാലും വലിയവായി കിടന്ന് കരയുന്നതും കെട്ടിപ്പിടിച്ച് കരയുന്നതും ഓരോന്ന് ഓരോന്ന് എണ്ണിപ്പെറുക്കി കിടന്ന് കരയുന്നതൊക്കെ ഞാൻ എഡിറ്റ് ചെയ്ത് കളഞ്ഞിട്ടാണ്. അപ്പോൾ അവർക്ക് അതുപോലെ ഭയങ്കര സന്തോഷം കൊണ്ട് അവർക്ക് സഹിക്കണം. കാരണം അവർ അങ്ങനെ ഒത്തിരി കേട്ടിട്ടുണ്ട്. അവർ അവർക്ക് സ്വർണ്ണമില്ല, കമ്മലില്ല, അമ്മച്ചിക്ക് അമ്മയ്ക്ക് ആരും ഇല്ലാത്തത് കൊണ്ട് ആയതുകൊണ്ടാണ് അച്ഛൻ എടുത്തുചാട്ടം കൂടിയത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി കുത്തുവാക്കൊക്കെ എൻ്റെ മക്കൾ കേട്ടിട്ടുണ്ട്. ആ സ്ഥാനത്ത് അതൊന്നും ഇല്ലാതെ എൻ്റെ പിള്ളേർക്ക് ആ സ്വർണം കിട്ടിയപ്പോൾ അവർക്ക് സഹിക്കാൻ പറ്റാത്തത്ര സന്തോഷമായിരുന്നു. പിന്നെ കുറേ ആൾക്കാരോട് ചോദിച്ചിട്ടുണ്ട്, അക്ക സുതിമോളെ ആ ഇത്ര ഗ്രാം കുറവുള്ള മാലയൊക്കെ അത് എവിടെ നിന്ന് കിട്ടുന്ന കൊച്ചേ, അത് കാരണം റീ റീ ആയിട്ട് അതെന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് അവർ നന്നാക്കി കൊടുക്കുമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഒത്തിരി ആൾക്കാരെന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ കട എവിടെയാണെന്ന്. ആ കട എരമല്ലൂരാണ്, മഹാരാജാസ് എന്ന് പറഞ്ഞ ജ്വല്ലറിയാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ പ്രൊമോഷൻ വീഡിയോ ഒന്നും ചെയ്തതല്ല കേട്ടോ അത്. കാരണം നമ്മളവിടെ ചെന്നു അങ്ങനെ പ്രൊമോഷൻ ചെയ്യുകയാണെങ്കിൽ ചിലർ ചോദിച്ചു പ്രൊമോഷനാണ്, പ്രൊമോഷൻ അല്ല, അങ്ങനെ പ്രൊമോഷൻ വീഡിയോ ചെയ്യണമെങ്കിൽ നമ്മുടെ കടയുടെ പേരുൾപ്പെടെ മൊത്തം ഇങ്ങനെ എടുത്ത് കാണിക്കുമായിരുന്നല്ലോ. ഞാൻ പ്രൊമോഷൻ വീഡിയോ അല്ല ചെയ്തത്. ഞാൻ അവിടെ ഇങ്ങനെ പോയി ഇരുന്ന സമയത്ത് ഇങ്ങനെ അവർക്ക് എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരാണ് അവരെല്ലാവരും. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, കമ്മലെടുത്ത് കഴിയുമ്പോഴത്തേക്കും പറഞ്ഞു, സുചേച്ചി ഒരു കാര്യം ചെയ്യും, ഞങ്ങളെ കുഞ്ഞുങ്ങൾക്ക് രണ്ട് മാലകളെ മേടിച്ചു, അത് അധികം പൈസ ഒന്നും വരത്തില്ല, ഒരു ഗ്രാം രണ്ട് ഗ്രാമിൻ്റെ ഒക്കെ മാലയെ വരത്തുള്ളൂ, അപ്പോൾ ഡെയിലി യൂസിന് നല്ലതായിരിക്കും, കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ കുറച്ച് നമ്മൾ ഈ പൈസ ഇല്ലാതെ ഞാൻ മേടിച്ചില്ല, അല്ല ഞാൻ പറയുള്ളൂ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം തോന്നി. അപ്പോൾ ഒത്തിരി വലിയ കാട്ട സ്വർണ്ണം ഒന്നും മേടിച്ചിടാൻ താല്പര്യമില്ലാത്ത ഇല്ലാത്ത സാധാരണക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടുവാണെങ്കിൽ സുണ്ടപ്പം വെള്ളത്തിൽ കളിച്ച് അതിന് വഴക്ക് പറഞ്ഞാ കേട്ടോ കരയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആ പോർഷൻ മാത്രം എടുത്ത് കാണിച്ചത്. അപ്പോൾ അങ്ങനെ ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെട്ടോട്ടെന്ന് ഓർത്തിട്ടാണ് ആ പോർഷൻ മാത്രം എടുത്ത് ഞാൻ കാണിച്ചത്. ആ പിന്നെ ഞാൻ ചോദിച്ചതേ, സുണ്ടപ്പം ഭയങ്കര മോങ്ങാണ് കേട്ടോ, എന്നാ പറ്റി അച്ഛൻ വഴക്ക് പറഞ്ഞ? ആ പറ, അവരോട് പറ, എല്ലാവരും പറ, സുണ്ടപ്പനെ വഴക്ക് പറഞ്ഞെന്ന് പറ, വെള്ളത്തിൽ കളിച്ചേന്. പുള്ളിക്കാരിക്ക് എപ്പോഴും വെള്ളത്തിൽ കളിയാണ് കേട്ടോ. നമ്മുടെ നമ്മ ഷവറില്ലേ, അകത്തിരിക്കുന്ന ഷവറ്, പുള്ളി ഈ പറയുന്നത് അമ്മേ വാ നമുക്ക് ഇച്ചിരി മഴ കൊള്ളാം, വെറുതെയൊക്കെ അതിലൊക്കെ നടന്നു പോരെ, അപ്പോഴായിരിക്കും ഈ ബാത്റൂം കാണുന്നത്. ഹാ എന്നാ അമ്മച്ചി ഒന്ന് വന്നേ നമുക്കൊന്ന് മഴ കൊള്ളാം. അതിലും ഏറ്റവും ഏറ്റവും കോമഡി ആയിപ്പോയി സുണ്ടപ്പൻ്റെ കാര്യം. ആ ചേച്ചിമാർ വലുതായി കിടന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പൊ പുള്ളിക്ക് അതിന് മുന്നേ ചോറ് കൊടുത്തപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പുള്ളി നോക്കിയപ്പോൾ ഇവര് വാ വിട്ട് കരഞ്ഞ് വിഷമിക്കുക. ഞാൻ നോക്കുമ്പോൾ ആ ഒരു ഗ്ലാസ് വെള്ളം എടുത്തോളൂ എല്ലാവർക്കും ഓടി നടന്ന് കൊടുക്കുക. ഇത് കുടിച്ചിട്ട് അങ്ങ് കരഞ്ഞോളാൻ പറഞ്ഞോട്ടോ. അത്ര ഉപകാരമുള്ള സുണ്ടപ്പനാണ്, സ്നേഹം തുളുമ്പുന്നൊരു ഹൃദയത്തിനുടമയാണ് സുണ്ടപ്പൻ, അല്ല ഉണ്ടു അല്ലേ? അങ്ങനെ ഇരിക്കുന്നത് സുണ്ടപ്പനെ ഞങ്ങൾ സുണ്ടപ്പനെ ആമ്പിളാ ഡ്രസ്സൊക്കെ ആട്ടോ മേടിച്ചു കൊടുക്കുന്നത്. കണ്ടോ സുണ്ടപ്പൻ ഇതാ സൂപ്പർ അല്ലെ? സുന്ദരിയാണെന്ന് ചോദിച്ചേ, ചോദിക്കേ സുന്ദരിയാണെന്ന് ചോദിച്ചേ. സുണ്ടപ്പൻ ഇങ്ങനെയാണ് പിണങ്ങി കഴിഞ്ഞാൽ അപ്പനെയാണ് പെട്ടെന്ന് ഇണങ്ങുകയും ചെയ്യും, അതുപോലെ ഇണങ്ങുകയും ചെയ്യും കേട്ടോ. സുണ്ടപ്പൻ്റെ കാര്യം അങ്ങനെയൊക്കെയാണ്. സുണ്ട പിന്നെ സുണ്ടപ്പനെ കമ്മ ഒന്നും മേടിച്ച് കൊടുത്തില്ല സുതിമോളെ ചോദിച്ചു. സുണ്ടപ്പനെ ഇരുപത്തെട്ട് കെട്ടിന് ഒരു കമ്മൽ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഇതുകൊണ്ടാ അതുകൊണ്ട് സുണ്ടപ്പന് കമ്മൽ മേടിച്ചില്ല. ചേച്ചിമാർക്കല്ലേ അപ്പം മേടിക്കണ്ടെന്ന് ഓർത്തു. ആ അപ്പോൾ ഒത്തിരി സന്തോഷമായി പോയി അവർക്ക്. അയ്യോ അവര് സ്കൂൾ പിറ്റേ ദിവസം രാവിലെ സ്കൂളിലൊക്കെ പോകാൻ വേണ്ടി ഇറങ്ങിയത് കാണാറ് ഭയങ്കര ജാടയായിരുന്നു കിടക്കുന്നത്. കമ്മൽ സാധാരണ ഇങ്ങനെ കാക്കരം പീക്കരം മുടിയൊക്കെ ഇങ്ങനെ ഇടും, ഈ സൈഡിലൊക്കെ വലിച്ചിടും. ആ അപ്പോൾ ഇങ്ങനെയൊക്കെ ചെവിയൊക്കെ മൂടുന്ന പോലെ മുടിയൊക്കെ വലിച്ചിടുന്ന ആൾക്കാരാ. പക്ഷെ കമ്മൽ മേടിച്ചപ്പം ഇന്ന് വരെ വലിച്ചു പറിച്ച് ഇടുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചു, ഇതെന്താ ബാവേ ഫ്രണ്ടിൽ ഇത്രയും ദിവസം നീ ഇങ്ങനെയൊക്കെ മുടി എടുത്തിട്ട് നടന്നത്, അത് ഭയങ്കര ഫാഷൻ അല്ലായിരുന്നു, ഇപ്പം എന്നെ ഇടാത്ത ഒന്ന് പോകാൻ അതൊക്കെ ഇട്ട ആൾക്കാർ കമ്മൽ കാണുമെന്ന്.
അങ്ങനെ ഭയങ്കര സന്തോഷമായിരുന്നു എൻ്റെ മക്കൾക്ക് കുറച്ച് ദിവസമായിട്ട്. ഇപ്പോഴും അതിൻ്റെ ഇത് തീർന്നിട്ടില്ല. കൂട്ടുകാരൊക്കെ ചോദിച്ചെന്ന് പറയണേ, നിങ്ങളെ വീഡിയോ ഒക്കെ ഞങ്ങൾ കണ്ടായിരുന്നു, നിങ്ങൾക്ക് കമ്മൽ മേടിച്ചു തന്നല്ലേ അമ്മ, അയ്യോ പാവം അമ്മ എന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു. അങ്ങനെ ഒത്തിരി സന്തോഷമായിപ്പോയി എൻ്റെ കുഞ്ഞുങ്ങൾക്ക്. എന്താണല്ലോ കമ്മൽ മേടിച്ചത്, ഒരു ഉത്സവമായിരുന്നു ഇവിടെ. ഭയങ്കര മേടായിരുന്നു. കുഞ്ഞപ്പന് ചെറിയ വിഷമമൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും പിന്നെ ചോദിച്ചു സുണ്ടപ്പനൊന്നും മേടിച്ചില്ലെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സുണ്ടപ്പന് കുറച്ച് ദിവസമായിട്ട് മൊബൈലൊക്കെ എടുക്കുമ്പോഴത്തേക്കും എപ്പി നൂഡിൽസ് ഇങ്ങനെ ഒന്ന് വലിച്ചു കയറ്റുന്ന വീഡിയോ വെച്ചോണ്ടിരുന്ന കൊതി വിടുമായിരുന്നു. അതുകൊണ്ട് സുണ്ടപ്പൻ നൂഡിൽസ് മേടിച്ചു അല്ലേ ഉണ്ടാ അല്ലേ? മാഗി മേടിച്ചില്ലേ? മാഗി മേടിച്ചില്ലേ കൊച്ചിന്? പാറ തുണി തിന്നാതെ പാറ മാഗി തിന്നില്ലേ പൊന്നപ്പൻ? തിന്നില്ലായിരുന്നോ? തിന്നില്ലായിരുന്നോ? ഓ ആ അപ്പം അങ്ങനെ സുണ്ടപ്പന് നൂഡിൽസൊക്കെ മേടിച്ച് ഞങ്ങൾ കഴിപ്പിച്ചു. പിന്നെ സുണ്ടപ്പൻ ആര് വിളിച്ചാലും ചേട്ടാ ഇവിടെ ഇല്ല, ഏത് കോള് വന്നാലും ഉടനെ ഫോൺ എടുത്തിട്ട് പറയും അച്ചായേ ചേട്ടായേ. എന്നെ ഞാൻ ചേട്ടായെന്ന് വിളിക്കുന്നത് കേട്ടിട്ട് ഇവളും ചേട്ടായെന്ന് ചേട്ടായെന്ന് വിളിക്കുന്നത്. അച്ചായിന്ന് വിളിച്ചുകൊണ്ടിരുന്നത് കൊച്ചായിരുന്നു. ഇപ്പൊ ചേട്ടായിയെ നിന്നെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞങ്ങൾ മഴവിൽ മനോരമ ചെന്നപ്പോഴത്തേക്കും സുണ്ടപ്പൻ അതിലെ അവിടെ ചേട്ടാടെ, അപ്പം ഞാൻ അതിലെ മുകളിലോട്ട് പോയി ഗ്രൂമിങ് ഉണ്ടല്ലോ, അപ്പം അതിന് മുകളിലോട്ട് പോയി. അപ്പം സുണ്ടപ്പനും ചേട്ടായും കൂടെ അതിന് താഴെ നിൽക്കുന്നു. അവിടെ ചേട്ടാടെ പുറകെ നടന്നിട്ട് ചേട്ടായേ ചേട്ടായേ ഇങ്ങോട്ട് വന്നേ ചേട്ടായേ, അപ്പാപ്പൻ ദാ ചേട്ടായേ എന്ന് വിളിച്ച് നടന്ന് എല്ലാവരും എന്നെ കളിയാക്കുമായിരുന്നു. കൊച്ചാണ്ട് അപ്പനെ ചേട്ടായിയാണ് വിളിക്കുന്നത് പറഞ്ഞ് ഭയങ്കര കളിയാക്കായിരുന്നു. പുള്ളിക്കാരി ഇപ്പം ഞാൻ വിളിക്കുന്നത് കേട്ടിട്ട് ചേട്ടായിയെ ചേട്ടാന്ന് വിളിച്ചിട്ട് അയ്യോ എന്നാ മുടിയോ ആ ചേട്ടായിന്നാണ് വിളിക്കുള്ളൂ കേട്ടോ. അത്രയ്ക്കും മര്യാദയും അച്ചടക്കവും ഉള്ള നല്ല സുന്ദരി കൊച്ചാണ് കേട്ടോ ഞങ്ങളുടെ സുണ്ടപ്പൻ. ഏ എല്ലാവരും എന്നെ വഴക്ക് പറയാറുണ്ട്, സുണ്ട എന്തിനാണ് സുതിമോളെ ഇത് കൊച്ചിനൊക്കെ ഇരിക്കുന്ന സുണ്ടപ്പാന്ന് വിളിക്കുന്നത്, അവിടെ ശരിക്കുള്ള പേര് എന്നാന്ന് ചോദിച്ചു. സുണ്ടപ്പൻ്റെ ശരിക്കുള്ള പേര് അലീഷ എന്നാണ്, അലീഷ രതീഷ് എന്നാണ് അല്ലേ? ഇല്ല, ഇനി മൂഡ് ഔട്ടായിട്ടിരിക്കുകയാണ്. ആദ്യം ഭയങ്കര ഹാപ്പി ആയിരുന്നു. അതെ, ഒരു ബക്കറ്റ് വെള്ളം അവിടെ ഇരിപ്പുണ്ടായിരുന്നു. സുണ്ടപ്പന് വെള്ളം കാണാൻ മേലെ സുണ്ടപ്പനകത്ത് മെയിൻ ചാടാൻ പോയപ്പോൾ അച്ഛൻ വഴക്ക് പറഞ്ഞ് ഉടുപ്പൊക്കെ വൃത്തികേടാകും പോകട്ടെ അല്ലേ എന്ന് ചോദിച്ചാലാണ് ഇങ്ങനെ പിണങ്ങി മോന്തെ കയറ്റി വെച്ചിരിക്കുന്നത് അല്ലേ? പിന്നെ ഞങ്ങളുടെ സുണ്ടപ്പനുണ്ടല്ലോ, മരുന്ന് കുടിക്കുമ്പോൾ ഞങ്ങളെല്ലാം ഹായ് തക്ക് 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 കൈ കൊട്ടും. അപ്പത്തേക്ക് സുണ്ടപ്പൻ അമ്മന്ന് കുടിക്കും അല്ലേ? ഉണ്ട് അല്ലേ? അങ്ങനെയല്ലേ ചെയ്യുന്ന കൊച്ച്? ആ കണ്ട ഞങ്ങൾ എന്നാ വെക്കുന്നേ മരുന്ന് കുടിക്കുമ്പോ അച്ചായി എന്നാ അങ്ങനെയാ വെക്കുന്നേ? തക്കു തക്കു വെക്കും, കൈ കൊട്ട് വന്നിട്ട് ഞങ്ങള് സുണ്ടപ്പൻ ഇങ്ങനെ അമ്മന്ന് കുടിക്കുമ്പോഴത്തേക്ക് ടക്കു ടക്ക് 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 ടക്കു ടക്ക് ടക്ക് ടക്കു എന്ന് കൈ കൊട്ടും ഞാനും ചേച്ചിയോനും ഒക്കെ അച്ചായി അല്ലേ?
അമ്മ കടിക്കുന്നത് എന്തിനാ? അത് മോൻ കടിച്ചോ. അങ്ങനെ ഞങ്ങളിപ്പോ ദേ ഇന്ന് പോവുകയാണ്. അപ്പോൾ രാവിലത്തെ ഫുഡ് എന്നാന്ന് കുറച്ച് പേർക്ക് അറിയാൻ താല്പര്യം ഉണ്ടായിരിക്കും. രാവിലത്തെ ഫുഡ് ഞങ്ങൾക്ക് ചിരട്ടപ്പുട്ടാണ്. തകർത്ത് വച്ച ചിരട്ടപ്പുട്ടാണ് ഇത്. ഇത് കണ്ടോ, നല്ല സൂപ്പർ പുട്ടാണ് കേട്ടോ. എല്ലാം ഉണ്ടപ്പാ. പിന്നെ ഉള്ളത് ഞാൻ ഇത് കണ്ടോ, പീച്ചിങ്ങാണ് കേട്ടോ. പീച്ചിങ്ങയും വൺപയറും കൂടെ വെച്ചതാണ്. പുട്ടിന് പുട്ടിനും നമുക്ക് ഈ കറി പുട്ടിനും കഴിക്കാം, ഇത് ചോറിനും കഴിക്കാവുന്ന രീതിയിലാണ് കേട്ടോ. ഈ ഇതൊക്കെ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. ആ സമയത്ത് ചേട്ടാ ഇവിടെ ഇല്ലാതായിപ്പോയി. രാവിലെ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി ചേട്ടാ പുറത്തോട്ട് പോയായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റും. പിന്നെ പിള്ളേർ സ്കൂളിൽ പോകുന്ന സമയത്ത് എടി വാടി ഇവിടെ വന്ന് വീഡിയോ എടുക്കണേ, എനിക്ക് വീഡിയോ എടുത്ത് തരാൻ പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഇതൊന്നും ഉണ്ടാക്കുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റാതായിപ്പോയി. പിന്നെ ധൃതി വെച്ച് നമുക്ക് പോകാനുള്ള കാര്യമുണ്ടല്ലോ. അപ്പോൾ നമ്മളിന്ന് കഴിക്കുക രാവിലെ ഉണ്ടാക്കിയത് പുട്ടും പീച്ചിങ്ങയാണ് കേട്ടോ. പീച്ചിങ്ങ എന്നൊക്കെ ചില സ്ഥലങ്ങളിൽ പീച്ചിങ്ങ എന്ന് പറയുന്ന സാധനം മേലിൽ തേക്കുന്ന സാധനം എന്ന് പറയുന്നത് കേട്ടോ കേട്ടോ. പക്ഷെ ഇവിടെ ആലപ്പുഴ ഞാൻ ഈ പീച്ചിങ്ങ എന്ന് പറയുന്ന സാധനം കറി വെക്കുന്നതാണ്. നമ്മുടെ ഇടുക്കി തൊടുപുഴ സ്ഥലത്തൊക്കെ പീച്ചിങ്ങ എന്ന് പറയുന്ന സാധനമുണ്ട്. വയനാട് ജില്ലയിലൊക്കെ ഉണ്ടാകും കേട്ടോ. അത് അത് ശരിക്കും മൂത്ത് ഉറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അത് ചകിരി പോലെയാകും. അപ്പോൾ ആ ചകിരി എടുത്തിട്ട് മേല് വെച്ച് കുളിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. ആ സാ പീച്ചിങ്ങ അല്ല ആണോ എന്ന് എനിക്കറിയില്ല. ഇവിടെ പീച്ചിങ്ങ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അത് കറി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ സ്റ്റാൻഡപ്പാണ്. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം നിങ്ങളുടെ സപ്പോർട്ട് വേണം എനിക്ക്, നിങ്ങളുടെ പ്രാർത്ഥന വേണം. ഞാൻ ഈ നിലയിൽ ഇവിടെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ, ഇപ്പം ശരിക്കും പറഞ്ഞാൽ എല്ലാവരും പറയുന്നത് സുധിമോൾ വലിയ ആർട്ടിസ്റ്റാന്നൊക്കെ പറയുന്നത് കേട്ടു. ശരിക്കും ഞാനൊരു ആർട്ടിസ്റ്റ് ഒന്നും അല്ല കേട്ടോ. ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ അതൊരു കലയാണ്. അത്രയൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയാൻ പറ്റില്ല. എനിക്ക് അങ്ങനെ ഒരു കഴിവുണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ആകെ ഒരു കഴിവെന്താ വെച്ചാൽ വള വള വർത്തമാനം പറയും, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു വളവള സംസാരമല്ലാതെ ഞാൻ വലിയ ആർട്ടിസ്റ്റാണെന്ന് ഞാൻ പറയൂല കേട്ടോ. ഇഷ്ടപ്പെടുന്നത് കൊണ്ടും അവർ എനിക്ക് വേണ്ടി, എനിക്ക് അമ്മയില്ലാത്ത ഒരാളാണ്, എനിക്ക് വേണ്ടി ഇഷ്ടം പോലെ പ്രാർത്ഥിക്കും ഒത്തിരി അമ്മമാർ, അച്ഛന്മാർ, ആങ്ങളമാർ, ചേച്ചിമാർ. എന്നെ എനിക്കൊരു ബുദ്ധിമുട്ട് കഴിഞ്ഞ ദിവസം സങ്കടം വന്ന സമയത്ത് ഒരു വീഡിയോ ഇട്ട സമയത്ത് എന്നെ ഇങ്ങോട്ട് വിളിച്ച് ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്തു. അതുപോലെ തന്നെ എൻ്റെ വീഡിയോയിലാണെങ്കിലും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് അപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് ആരും ഇല്ലെന്ന് പറയുന്നതിന് അർത്ഥമില്ല, എനിക്ക് എല്ലാവരും ഉണ്ട്. എൻ്റെ വീട്ടിലില്ലെങ്കിലും എനിക്ക് ലോകം മൊത്തം എനിക്ക് സ്വന്തക്കാരും ബന്ധക്കാരും ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നു. എന്നെ സ്നേഹിക്കുകയും സപ്പോർട്ട് ചെയ്യുന്നതിന് ഞാൻ നന്ദി പറയുന്നു. അതുകൊണ്ട് എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ, ഞാൻ നിർത്തുവാണ്. അധികമൊന്നും പറഞ്ഞ് ഞാൻ പോകുന്നില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. Thank you.